ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനലിൻ്റെ പേരാണ് പ്രവാസി ബ്ലോഗ്. അപ്പോൾ ഇന്ന് സുഖമില്ല, രണ്ട് മൂന്ന് ദിവസമായി പനിയാണ്. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. അപ്പം മരുന്നൊക്കെ കഴിച്ച് രാവിലെ വെളിയിലോട്ടൊന്ന് ഇറങ്ങുകയാണ്. ഒന്നുമില്ല, ചുമ്മാ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. കണ്ടോ, രാവിലെ പതിനൊന്ന് മണിയായപ്പോഴത്തെ ഉള്ള അവസ്ഥയാണ്. ക്യാമ്പിൻ്റെ ഒരു ഇതാണ്. ആരുമില്ല, എല്ലാവരും പണിക്ക് പോയി. ഒരു ഒഴിഞ്ഞ അവിടെ ഇവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഒന്നും പണിയില്ലാത്തവരായിരിക്കും, അതോ ലീവായിരിക്കും. കണ്ടില്ലേ, അടുത്തൊരു ചായക്കടയിലോട്ട് പോവാണ്. ഒരു ചായ ഒന്ന് കുടിക്കാം എന്ന് വെച്ച് പോവാം. ഭയങ്കര തണുത്ത കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാരെല്ലാം പണിക്ക് പോയിരിക്കുകയാണ്. അപ്പം ആരുമില്ല, എല്ലാവരും പണിക്ക് പോയി. പിന്നെ എന്താ പറയാനുള്ളത്, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഒക്കെ എടുക്കാൻ ഒന്നാ സുഖമില്ലാഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും അതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വലിയ ഉപകാരമായിരുന്നു. ഞങ്ങളുടെ ഒരു പ്രകാ ഞങ്ങളുടെ ഒരു പ്രവാസി വീഡിയോ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഖത്തറിൽ നിന്ന സമയത്ത് എടുത്ത ഒരു വീഡിയോ ഉണ്ട്. ഞങ്ങൾ പണിതിരുന്ന സ്ഥലത്ത് നിന്നിരുന്ന ആ ലൊക്കാലിറ്റിയുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകാം.
അപ്പോൾ ഖത്തറിലെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ പണിഞ്ഞ അവിടെ അവിടെ നിന്നുകൊണ്ടുള്ള ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങൾ കാണിച്ചു തന്നിരുന്നത്. പിന്നെ മൊബൈലിനൊരു ചെറിയ ക്ലാരിറ്റി കുറവുണ്ട്. ക്ലാരിറ്റി കുറഞ്ഞ മൊബൈലാണ്. മൊബൈലിൽ നിന്നാണ് ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ഒക്കെ തന്നെ കമൻറ്റുകളും, നിങ്ങളുടെ കമൻറ്റുകളാണ് ഓരോന്ന് കാര്യം എന്തെല്ലാം കുറവുണ്ട് എന്നുള്ള കമൻറ്റുകളിൽ കൂടെ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിനിടയ്ക്ക് ഒരു വീഡിയോയിലൊരു കമൻറ്റ് പുള്ളി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് തിരിച്ച് ഞങ്ങൾ മറുപടി കൊടുത്തു. ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നുള്ളൊരു മറുപടി നമ്മൾ കൊടുത്തു. കാര്യം നമുക്കറിയില്ലല്ലോ എന്താ ഇതിൻ്റെ പോരായ്മ എന്താണെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ ചാനൽ എനിക്ക് ശരിയാക്കി തന്നത് തന്നെ പാലക്കാട്ടുള്ള ഒരു പിന്നെ ഫാമിലി ആണ്. അവരും ഇതേപോലെ ബ്ലോഗുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ പേര് ആണ് ഒന്ന് ദേവിശ്രീ എന്നാണ് അവരുടെ പേര്. അപ്പം അവരാണ് എനിക്ക് ചാനൽ എല്ലാം ശരിയാക്കി തന്നത്. അവരുടെ ഹസ്ബൻഡിൻ്റെ പേരാണ് സുഭാഷ് ഭായ്. പിന്നെ സഹോദരനാണ് അജു. രണ്ട് കുഞ്ഞു മക്കൾ അക്കു ആൻഡ് നന്ദക്കുട്ടി. അപ്പോൾ ഈ നന്ദക്കുട്ടിയെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരു ദിവസം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ അവിടെ പോയത്. അപ്പോൾ അവരെ കണ്ടു, അവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കുറച്ച് നേരം അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ ആഹാരം കഴിക്കാനൊക്കെ ക്ഷണിച്ചു. പക്ഷേ എൻ്റെ കൂടെ വന്ന ആളിന് അത്യാവശ്യമായിട്ട് പുള്ളിക്ക് തിരിച്ചിവിടെ വരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിയുടെ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേരം തന്നെ തിരിച്ച് പോരുകയും ചെയ്തത്. ഒരുപാട് നിർബന്ധിച്ച് ആഹാരമൊക്കെ കഴിക്കാം, പക്ഷേ ഇതുകൊണ്ടാണ് പുള്ളിക്ക് തിരിച്ചു പോരാൻ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നോട്ട് നമുക്ക് സമയവും കിട്ടിയില്ല. കാര്യം ആ ചേച്ചിയും ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പോകാൻ സമയവും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ആ അവരാണ് നമുക്ക് ഈ ചാനലൊന്ന് ശരിയാക്കി തന്നത്. പിന്നെ ഞാനിവിടെ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ നാട്ടിലെ ഒരാളെ വിളിച്ച് ചാനലൊക്കെ ഒന്ന് ശകലം കൂടെ ഒന്ന്, നമുക്കിതിനെപ്പറ്റിയെല്ലാം അറിയില്ലല്ലോ, തുടങ്ങിയൊരു സമയമാണല്ലോ. അപ്പോൾ നാട്ടിലെ ഒരു ബ്ലോഗറെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി സംസാരിച്ചു. അപ്പോൾ പുള്ളി തന്നെ എനിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്നു. പിന്നെ ഇനിയും ആ പുള്ളിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനലിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ജിജോ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളിക്കാരനാണ് ഈ ചാനലിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ മറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഈ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രവാസി ബ്ലോഗ് എന്ന് പറഞ്ഞാൽ പ്രവാസി ബ്ലോഗ് എന്ന് പറയുന്നെങ്കിലും പ്രവാസി ഫാമിലി ബ്ലോഗ് തന്നെയാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നിർത്തട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ.